Ave Maria, Ave Maria, Ave Maria.
Ave Maria, Ave Maria, Ave Maria.
യേശുനാമത്തിൽ നമുക്ക് അല്പസമയം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാം. നമ്മളെ തിരുസഭയ്ക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
തിരുസഭ അധികാരികൾക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാ വൈദികർക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഭാരതം മുഴുവനും വേണ്ടി, എല്ലാ രാഷ്ട്രീയ അധികാരികൾക്ക് വേണ്ടി, എല്ലാ സിസ്റ്റേഴ്സിന് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാ അധ്യാപകർക്ക് വേണ്ടി, എല്ലാ ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടി, എല്ലാ വചന പ്രഘോഷകർക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാ യുവതി യുവാക്കൾക്ക് വേണ്ടി, എല്ലാ വിദ്യാ വൈദിക വിദ്യാർത്ഥികൾക്ക് വേണ്ടി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, പരീക്ഷാ വിജയം കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, ആതുരാലയങ്ങൾക്ക് വേണ്ടി, ജയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി, എല്ലാ മിഷണറിമാർക്ക് വേണ്ടി, എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടി, വൃദ്ധസദനങ്ങൾക്ക് വേണ്ടി, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് വേണ്ടി, എല്ലാ കുഷ്ഠരോഗികൾക്ക് വേണ്ടി, എല്ലാ വേശ്യാലയങ്ങൾക്ക് വേണ്ടി, ആത്മഹത്യ, ഭ്രൂണഹത്യ, നരഹത്യ ചെയ്യാനിരിക്കുന്നവർക്ക് വേണ്ടി, ജോലിയില്ലാത്തവർക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി, ഒരു വീടില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി, രാജ്യം കാക്കുന്ന സൈനികർക്ക് വേണ്ടി, കരമാർഗം, ജലമാർഗം, വായുമാർഗം സഞ്ചരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, എല്ലാ മാധ്യമങ്ങൾക്ക് വേണ്ടി, കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിന് വേണ്ടി, തൊഴുപാടം ധ്യാന കേന്ദ്രത്തിന് വേണ്ടി, അവിടെയുള്ള സിസ്റ്റേഴ്സിന് വേണ്ടി, കാർമൽ റൂഹ പ്രേക്ഷിതർക്ക് വേണ്ടി, സിസ്റ്ററിനെ സഹായിക്കുന്ന എല്ലാ ഉപകാരികൾക്ക് വേണ്ടി, വാഹനം തരുന്ന കെന്നറ്റിന്റെ കുടുംബത്തിന് വേണ്ടി, പച്ചക്കറികൾ ധ്യാനത്തിന് ഫ്രീ ആയിട്ട് തരുന്ന സിൽവസ്റ്ററിന്റെ കുടുംബത്തിന് വേണ്ടി, എല്ലാ ഉപകാരികൾക്ക് വേണ്ടി, ഞങ്ങളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുകയും ദുഷ്പ്രചരണം നടത്തുകയും ചെയ്യുന്നവർക്ക് വേണ്ടി, കുഞ്ഞു പൈതങ്ങൾക്ക് വേണ്ടി, അബോർഷൻ വഴി അലഞ്ഞു നടക്കുന്ന മക്കൾക്ക് വേണ്ടി, ഹെറോദേസ് കൊന്നൊടുക്കിയ മക്കൾക്ക് വേണ്ടി, എല്ലാ നിരീശ്വരവാദികൾക്ക് വേണ്ടി, എല്ലാ ഭീകരവാദം ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി, മനുഷ്യജീവന് വില കൽപ്പിക്കാതെ അക്രമം, കൊള്ള, കൊല തുടങ്ങിയവയിലൂടെ നടക്കുന്ന മക്കൾക്ക് വേണ്ടി, മദ്യപാനം ഒരു തൊഴിലായി എടുത്തുകൊണ്ട് അത് വിൽക്കുന്നവരും അത് കുടിക്കുന്നവരും ആ കുടുംബത്തിലെ കണ്ണുനീര് വാർക്കുന്നവർക്ക് വേണ്ടി, വഴിതെറ്റി പോകുന്ന മക്കൾക്ക് വേണ്ടി, വിവാഹമെന്ന കൂദാശ ചെയ്യാതെ മറ്റു വഴികളിലൂടെ ജീവിക്കുന്നവർക്ക് വേണ്ടി, മൊബൈലിന്റെ അടിമത്തം വഴി നശിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, സോഷ്യൽ മീഡിയ മീഡിയ വഴി നശിക്കുന്ന മക്കൾക്ക് വേണ്ടി, കണ്ണിനെ ദുരുപയോഗിക്കുന്നവർക്ക് വേണ്ടി, നാവിനെ ദുരുപയോഗിക്കുന്നവർക്ക് വേണ്ടി, സകല രോഗികൾക്ക് വേണ്ടി, സകല മാറാ രോഗികൾക്ക് വേണ്ടി, ദാരിദ്ര്യം മൂലം കഷ്ടപ്പെടുന്ന മക്കൾക്ക് വേണ്ടി, ഏകസ്ഥരും വിധവകളുമായി കഴിയുന്ന കണ്ണീരൊഴുക്കുന്ന മക്കൾക്ക് വേണ്ടി, ആരാരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരണ സ്ഥലത്തിലെ അനാഥ ആത്മാക്കൾക്ക് വേണ്ടി, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി, മരിക്കാനായി കിടക്കുന്ന മക്കൾ തനത് വിധിക്കായി ഒരുങ്ങുന്ന കരുണയ്ക്ക് വേണ്ടി, ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച I C U, C C U തുടങ്ങിയ കഴിയുന്ന മക്കൾക്ക് വേണ്ടി, രോഗം കണ്ടുപിടിക്കാനാവാതെ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി, കടബാധ്യത മൂലം ഞെരുങ്ങുന്ന മക്കൾക്ക് വേണ്ടി, ഒരു വീടില്ലാതെ ഞെരുങ്ങുന്ന മക്കൾക്ക് വേണ്ടി, വീട് പണി പൂർത്തിയാക്കാതെ മക്കൾക്ക് വേണ്ടി, കർത്താവേ, എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ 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 പ്രാർത്ഥിക്കുന്നു.
ഈശോയെ കരുണയായിരിക്കണമേ.
യേശുവേ, ഈശോയെ കരുണയായിരിക്കണമേ.
ഈശോയെ കരുണയായിരിക്കണമേ.
ഈശോയെ കരുണയായിരിക്കണമേ.
ഈശോയുടെ വിലയേറിയ
ഈശോയുടെ വിലയേറിയ തിരുരക്തമേ, ലോകം മുഴുവനെയും ഞങ്ങളെയും രക്ഷിക്കണമേ.
തിരുരക്തമേ, ലോകം മുഴുവനെയും ഞങ്ങളെയും രക്ഷിക്കണമേ. ഈശോയുടെ അമൂല്യമായ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
ഈശോയുടെ അമൂല്യമായ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.